നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. എന്നെ ശ്രവിക്കുന്ന നല്ലവരായ സജ്ജനങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്ന വിഷയം ഭഗവാൻ കണ്ണൻ്റെ കഥയാണ്. കുറൂരമ്മയുടെ കഥയായാൽ നമുക്ക് ഏറ്റവും പ്രിയമാവും. കുറൂരമ്മ കണ്ണനെ അങ്ങനെയാണ് ആരാധിച്ചു പോന്നത്. ഏകദേശം പതിനാറ് വയസ്സ് പ്രായമുള്ള ആ അമ്മയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു. പിന്നീട് മക്കളില്ല. കുടുംബത്തിലുള്ളവരൊക്കെ ആ അമ്മയെ ഉപേക്ഷിച്ചങ്ങോട്ട് പോയി. അമ്മ എന്നും ആരാധിച്ചിരുന്നത് ഭഗവാനെയാണ്. അങ്ങനെ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണനായിട്ട് കുരു കുറൂരമ്മയുടെ അടുത്ത് ഇല്ലത്തേക്ക് ഇടയ്ക്കിടെ പോവുകയും അമ്മക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അമ്മ എന്നും പതിവായി ഗുരുവായൂരപ്പനെ ആരാധിക്കുകയും ഭഗവാന് വേണ്ട ഭക്ഷണങ്ങൾ ഊട്ടുകയും ഉണ ഉറക്കുകയും ഭഗവാന് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു പോന്നു. അങ്ങനെ കുറൂരമ്മയുടെ ഭക്തി നാട്ടിലും വീട്ടിലും ലോകത്തിലെല്ലാവരും അറിയാനിടയായി. അങ്ങനെ വില്ലുമംഗലത്ത് വാഴുന്ന സ്വാമിയാർ ഭഗവാന്റെ ഈ ഭക്തി കണ്ടിട്ട് കുറൂരമ്മയുടെ അടുത്ത് കണ്ണന് ഭക്തിയുള്ളതറിഞ്ഞിട്ട് കുറൂരമ്മയെ ഒന്ന് നേരിൽ കാണണം എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം പുറപ്പെടുക. അങ്ങനെ പുറപ്പെട്ട കുറൂരമ്മയുടെ ഇല്ലത്തേക്കെത്തിയ വില്വമംഗല സ്വാമിയാർ കുറൂരമ്മ അവിടെ അകത്ത് ഉണ്ട്. പക്ഷേ കുറൂരമ്മയ്ക്ക് അന്നത്തെ കാലഘട്ടത്തിൽ നേരിട്ടിട്ട് സംസാരിക്കുന്ന ഒരു പതിവില്ല. അതുകൊണ്ട് തന്നെ കുറൂരമ്മ അകത്തുനിന്ന് വില്വമംഗലത്തോട് സംസാരിക്കുക ചെയ്യുന്നത്. വില്വമംഗലം സ്വാമിയാർ പറയുന്നത് ഇതാണ്: കുറൂരമ്മേ, എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, മെൻസസായ സമയത്ത് ഭഗവാനെ നാമം ജപിക്കുന്നത് എന്ന് പറയുന്ന ഒരു പരാതിയുണ്ട്, അത് ശരിയാണോ? അപ്പോൾ കുറൂരമ്മയ്ക്ക് നേരിട്ടത് പറയാൻ വയ്യ. പക്ഷേ കുറൂരമ്മ പറയുന്നത് ഇങ്ങനെയാണ്. വേലക്കാരിയായ ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മി, ഭഗവാൻ ഏത് സമയത്താണ് ഞങ്ങളുടെ കൊണ്ടുപോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നാമം ജപിച്ചില്ല എന്ന് വിചാരിച്ചാൽ പിന്നീട് നമ്മുടെ നാവ് എന്തിനാണ് തന്നിരിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനല്ലേ? അപ്പോൾ നാമം ജപിക്കാതിരിക്കുന്നത് ശരിയാണോ? ആ ചോദ്യം കേട്ടപ്പോൾ വില്വമംഗല സ്വാമിയാർ ഞെട്ടിപ്പോയി. അത്തരം ഒരു ചോദ്യം വില്വമംഗല സ്വാമിയാർ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ കുറൂരമ്മയെ ഒന്ന് നോക്കി. ആ സമയത്ത് ഒരു ഉണ്ണിക്കണ്ണനതാ കുറൂരമ്മയുടെ സെറ്റുമുണ്ടിൻ്റെ ആ ഭാഗം ഒന്ന് പിടിച്ചിട്ട് അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം എന്ന് പറഞ്ഞ് വില്വമംഗലത്തോട് കുറുമ്പ് കാട്ടിക്കൊണ്ട് കണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്.
ആ ഭാവത്തിൽ കണ്ണൻ അവിടെ കുറൂരമ്മയുടെ സെറ്റും മുണ്ടും പിടിച്ചുകൊണ്ട് തന്നെ വില്വമംഗലത്തിനെ കളിയാക്കുക ചെയ്യുന്നു. ആ സമയത്ത് കണ്ണൻ ഇത്രയും സംരക്ഷണ കവചം ഭഗവാൻ കുറൂരമ്മയ്ക്ക് നൽകുന്നതോർത്ത് സംതൃപ്തിയോടെ ഒന്നും മിണ്ടാതെ വില്വമംഗല സ്വാമിയാർ ഇല്ലത്തേക്ക് വന്നു. പിന്നീട് കുറൂരമ്മയ്ക്ക് എന്നും എല്ലാ കാര്യങ്ങൾക്കും നാരായണമൂർത്തി ഭഗവാന്റെ വിഷ്ണുമായ ഭഗവാൻ ഉണ്ണിക്കണ്ണനായിട്ട് അവിടെ ഇല്ലത്ത് കുറൂരമ്മയുടെ ഭക്തിയിൽ എല്ലാ കാര്യങ്ങളും ഒരു മകനായി നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്നത് പതിവായി. തൻ്റെ മുന്നിൽ വരുന്ന ഈ കുഞ്ഞു ബാലൻ കുറൂരമ്മയുടെ ഈ ഭഗവാനാണെന്ന് ഒരിക്കലും കുറൂരമ്മ തിരിച്ചറിഞ്ഞതുമില്ല. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ചുട്ടി അവിടെ ഭഗവാന് വേണ്ടി നേവിക്ക് നേദിക്കുന്ന സമയത്ത് അതിനു മുമ്പേ തന്നെ കണ്ണൻ ഓരോ ഉണ്ണിയപ്പമൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കണ്ണൻ്റെ ഈ കുറുമ്പ് കണ്ടിട്ട് കുറൂരമ്മ കലത്തിൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ പൂജയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ തുറന്നു വിടും. നീ ഭഗവാന് വെക്കുന്നതിന് മുമ്പ് നേദ്യം വെക്കുന്നതിന് മുമ്പ് ഈ ഉണ്ണിയപ്പൊക്കെ എടുത്ത് കഴിക്കുന്നത് ശരിയാണോ കണ്ണാ, കുറുമ്പ് കാട്ടല്ലേ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണനെ എടുത്ത് ഒരു കുടുക്കയുടെ ഉള്ളിൽ അവിടെ പൊത്തിവെച്ചു. ശരിക്കു പറഞ്ഞാൽ ഭഗവാൻ അവിടെ യശോദമ്മയായിട്ട് നിൽക്കുന്ന ആ കണ്ണൻ്റെ ആ കുറൂരമ്മയുടെ ഭാവത്തിലുള്ള ആ കുറൂരമ്മയുടെ മുന്നിൽ തോറ്റു മടങ്ങുന്നു. കാരണം എന്താ, നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ കുറൂരമ്മ മാതൃഭാവത്തിൽ കണ്ണനെ കണ്ടുകൊണ്ട് വിളിക്കുന്നേ ആ പരമമായ ഭക്തിയിൽ ഭഗവാൻ എല്ലാം തോറ്റ് ഭഗവാൻ അടിയറ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുറൂരമ്മയ്ക്ക് മുന്നേ വിനീതനായിട്ട് അവിടെ ആ കലത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത്. ആ ഭാവം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളെ മുന്നിൽ വിനീതനായിരിക്കുന്ന ആ ഗുരുവായൂരപ്പൻ്റെ ഭാവം അത്രത്തോളം ഭഗവാൻ നമ്മുടെ മുന്നിൽ ഇരിക്കണമെങ്കിൽ, കുറൂരമ്മയുടെ മുന്നിൽ ഇരിക്കണമെങ്കിൽ കുറൂരമ്മയുടെ ഭക്തി എത്രമാത്രമായിരിക്കുമെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. എല്ലാവരും ഈ ഭാവത്തിൽ ഗുരുവായൂരപ്പനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. നമ്മളെന്നും നമ്മൾക്ക് നമ്മളെ ഒരു മകനായി കണ്ടുകൊണ്ട് ഗുരുവായൂരപ്പൻ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ രാവിലെ തന്നെ ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് ആ ഗുരുവായൂരപ്പന് നമ്മൾ വെള്ളം കൊടുത്തില്ല എന്ന് വെച്ച് എൻ്റെ കണ്ണാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരു നമ്മൾ ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ഉച്ചക്ക് ആഹാരം കഴിക്കുന്ന സമയത്ത് അയ്യോ എൻ്റെ കണ്ണിന് കൊടുത്തില്ലോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണിന് ഒരു ആഹാരം എടുത്ത് കൊടുക്കുന്ന മനസ്സുകൊണ്ടങ്ങ് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ആഹാരം കഴിച്ചു നോക്കിയേ, നമുക്ക് തീർച്ചയായും പൂർണ്ണമായിട്ടും അന്നം മുട്ടാത്ത ആഹാരം ദൈവം തന്നെ ഭഗവാൻ തന്നെ തരും. വൈകുന്നേരം നമ്മൾ ചായയോ മറ്റ് ആഹാര പദാർത്ഥങ്ങളെന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തും ഭഗവാനെ വിളിച്ചുകൊണ്ട് നമ്മളൊന്ന് പരമഭക്തിയോടെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആഹാരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഗുരുവായൂരപ്പൻ വിനീതനായിട്ട് നമ്ര അഹങ്കാരമില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കണം. ഭഗവാനെ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ക്രിയകളെല്ലാം ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് കുറൂരമ്മയുടെ കഥയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ കുറൂരമ്മയുടെ കഥയെടുക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരുപാട് കഥകൾ വീണ്ടും വീണ്ടും കാണാൻ പറ്റും. വയറുവേദന വന്ന ഒരു നമ്പൂതിരി എല്ലാ സ്ഥലത്തുനിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ വയറുവേദനയാണ്, അയാൾക്ക് ഒരു പറ്റി അകത്തേക്ക് പോകുന്നില്ല. ആ സമയത്ത് ശാന്തിക്കാരൻ വില്ലുമംഗലത്തിനോട് പറഞ്ഞു, എനിക്ക് വയ്യ, ഇനി ഗണപതി ഗുരുവായൂരപ്പനെ പൂജിച്ചിട്ട് എനിക്ക് വയറുവേദനയായി, ഞാനിനി ഒന്നും പൂജിക്കില്ല, ഭഗവാൻ വില്വമംഗല സ്വാമിയാരെന്നെ പൂജിച്ചോളൂ, അകത്ത് പോയാൽ ചോദിക്കണം എൻ്റെ വയറുവേദന എപ്പോഴാണ് മാറുക എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേ വില്വമംഗല സ്വാമിയാർ ചോദിച്ചു, കണ്ണാ വയറുവേദനയാണെന്ന് പറയുന്നു, എന്താ ഇത് കഥ, എപ്പോഴാ വയറുവേദന മാറുകയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വില്വമംഗല സ്വാമിയാരോട് പറയുന്നേ, എൻ്റെ വില്വമംഗലം ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെ കുത്തി, ഇവിടെ ഇതാ ഇവിടെ എനിക്ക് വേദനയുണ്ട്, ഇവിടെ എനിക്ക് വേദനയുണ്ട്, എൻ്റെ കൈയെല്ലാം വേദന എടുക്കുന്നുണ്ട്, അയാൾ പൂജ ചെയ്യുന്നത് ശരിയല്ല, എന്നെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടാണ്, എന്നെ നല്ലോണം വേദനിപ്പിച്ചുകൊണ്ടാണ് അയാൾ പൂജ ചെയ്യുന്നത്, അതുകൊണ്ട് അയാൾക്ക് കുറച്ച് ഇച്ചിരി വയറുവേദന ഇരിക്കട്ടെ, ഒരിക്കലും മാറില്ല വയറുവേദന എന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. കണ്ണൻ അങ്ങനെ കുറുമ്പ് സ്വരത്തിൽ വില്ലുമംഗലത്തോട് പറഞ്ഞപ്പോൾ വില്വമംഗല സ്വാമിയാർ പറഞ്ഞു, കൺ തിരുമേനിയോട് വന്നിട്ട്, ഇല്ല ആ വയറുവേദന ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞത് എന്തിനാ ഭഗവാനെ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ തൻ്റെ തെറ്റ് മനസ്സിലായിട്ട് നമ്പൂതിരി പിന്നെ ഒന്നും പറഞ്ഞില്ല. വയറുവേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത സമയത്താണ് പിന്നീട് കുറൂരമ്മ തിരുമേ ഈ നമ്പൂതിരിയോട് ഒരു ദിവസം പറയുന്നേ, ഇല്ലത്തേക്ക് വരണം കേട്ടോ, പിറന്നാളാണേ, ഭക്ഷണം സദ്യയൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ഒന്ന് തീർച്ചയായും വരണമെന്ന്. അപ്പോൾ പറഞ്ഞു, ഏയേ ഞാൻ വരില്ല, എനിക്ക് വല്ലാത്ത വയറുവേദനയാണ്, എനിക്ക് ഒരാഹാരം പോലും വയറ്റിൽ കഴിക്കാൻ പറ്റില്ല, വല്ലാത്ത വയറുവേദനയായതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ വന്നിട്ട് എന്താ കാര്യമെന്ന്. അപ്പോൾ കുറൂരമ്മ പറയുന്നൊരു വാക്കുണ്ട്, ഏയ് കണ്ണൻ അതൊക്കെ മാറ്റിത്തരും, വയറുവേദനയൊന്നും ഉണ്ടാവില്ല, എന്തായാലും വരണം, തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞ ആ കണ്ടീഷനിൽ കുറൂരമ്മയല്ലേ പറഞ്ഞത്. എന്തായാലും ഒന്ന് ഇല്ലത്തേക്ക് പോയിക്കളയാമെന്ന് വിചാരിച്ച് ഈ നമ്പൂതിരി കുറൂരമ്മയുടെ ഇല്ലത്ത് പോയി സദ്യയൊക്കെ മണം കേട്ടപ്പോൾ തന്നെ ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ കുറൂരമ്മ പറയുന്നുണ്ട്, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണാഹരേ, ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ പായസം അങ്ങ് കഴിക്കുക, ഈ ചോറങ്ങ് ഊണങ്ങ് കഴിച്ചോളൂ, ഒരു അസുഖവും ഉണ്ടാവില്ല, വയറുവേദന എന്നല്ല ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന്. ഇങ്ങനെ പറഞ്ഞ് കണ്ണൻ ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ആ നമ്പൂരിയോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ നമ്പൂരിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ മൃഷ്ടാന ഭോജനം നല്ല രീതിയിൽ നമ്പൂരി അങ്ങ് വാരി വാരി കഴിച്ചു. ആ നമ്പൂതിരിക്ക് പിന്നീട് ഒരിക്കലും വയറുവേദന വന്നതുമില്ല. അങ്ങനെ സന്തോഷത്തോടെ കുറൂരമ്മയോട് പറഞ്ഞു, എൻ്റെ വയറുവേദനയൊന്നും ഇല്ല കേട്ടോ, കുറൂരമ്മ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വയറുവേദന മുഴുവനും പോയി. അപ്പോൾ പറഞ്ഞു, ആ അത് ഭഗവാനാണ് അസുഖമൊക്കെ മാറ്റി തന്നത്, കുറൂരമ്മ വയറുവേദന മാറ്റിയതല്ല, അതൊക്കെ മാറ്റിയത് കണ്ണൻ തന്നെയാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് നമ്പൂതിരി എപ്പോഴും പോരെ ഈടം കഴിക്കാൻ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് കുറൂരമ്മയെ സന്തോഷിപ്പിച്ചുകൊണ്ട്, കുറൂരമ്മ ഭഗവാനെ സന്തോഷിപ്പിച്ചതുപോലെ ഈ തിരുമേനിനെ നമ്പൂതിരിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് യാത്രയാക്കി. അന്ന് വൈകുന്നേരം വില്വമംഗല സ്വാമിയാരെ കണ്ണൻ കണ്ടു. അതുപോലെ തന്നെ ഈ നമ്പൂതിരിയും വില്വമംഗല സ്വാമിയാരെ അങ്ങ് കാണുന്നു. അപ്പോൾ ഈ നമ്പൂതിരി വില്വമംഗല സ്വാമിയാരോട് പറയാ ചെന്ന്, അകത്ത് ചെന്നാൽ അങ്ങ് പറയണം എൻ്റെ വയറുവേദനയൊക്കെ മാറ്റിത്തന്നത് കുറൂരമ്മയാണെന്ന്, അത് ഒരിക്കലും മാറില്ല എന്നല്ലേ പറഞ്ഞത്, എന്നാൽ എനിക്കിപ്പോൾ ഒരു വയറുവേദനയില്ല എന്ന് പറഞ്ഞേക്ക്, കുറൂരമ്മ എല്ലാം മാറ്റിത്തന്നു എന്ന് പറഞ്ഞേക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയുക ചെയ്യുന്നത്. നമ്പൂതിരിക്ക് കുറൂരമ്മ വയറുവേദന മാറ്റിയെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വില്വമംഗല സ്വാമിയാർ പൂജയ്ക്ക് വന്നപ്പോൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, എന്നോടല്ലേ പറഞ്ഞത് വയറുവേദനയൊക്കെ മാറില്ല, ഒരിക്കലും മാറില്ല എന്നൊക്കെ, എന്നിട്ടിപ്പോൾ കുറൂരമ്മ വയറുവേദന മാറ്റിയെന്ന് പറയുന്നുണ്ടല്ലോ. എൻ്റെ വില്വമംഗലം പരമഭക്തിയായ കുറൂരമ്മ എന്നെ വിളിച്ചുകൊണ്ട് ആ പാൽപ്പായസവും ആ ഭക്ഷണവും കുറൂരമ്മ കൊടുക്കുമ്പോൾ പരമഭക്തിയായ ആ കുറൂരമ്മയുടെ വാക്കിന് വിലയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ രക്ഷിച്ചില്ല എന്ന് ആ അമ്മയുടെ വാക്കിന് വില വെക്കണ്ടേ, എന്നെ അത്രമാത്രം പൂജിക്കുന്നതല്ലേ, അവിടെ ഞാൻ കുറൂരമ്മയുടെ മുന്നിൽ തോറ്റുപോയി എന്ന് പറയാ ഇന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പലർക്കും പല മാറാ രോഗങ്ങളുണ്ടാവും. ആ സമയത്തൊക്കെ പലരും വിചാരിക്കുന്ന ആശുപത്രിയിൽ പോയാൽ മാത്രമേ രോഗം മാറൂ. വെറുതെ ആശുപത്രിയിൽ പോകുന്നത് നമ്മൾ ശസ്ത്രക്രിയയുടെ ആവശ്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ഈശ്വരൻ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രോഗം പൂർണ്ണമായും മാറുള്ളൂ. പത്ത് ശതമാനമേ അവർക്ക് ആശുപത്രിയിലുള്ളവർക്ക് രോഗം മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആശുപത്രി അധികൃതരിൽ നിന്ന് എത്ര മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏതെങ്കിലും മാറാ രോഗങ്ങളിലോ മറ്റുള്ള രോഗങ്ങളിലോ പെട്ട് വേദനിക്കുന്ന മനസ്സുമായിട്ട് ഇനി ശരണം മറ്റാരുമില്ല, മരണം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ഭക്തജനങ്ങൾക്ക്, ഇല്ലെങ്കിൽ ഈശ്വര വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനിലേക്കുള്ള വിശ്വാസത്തിന് അവരൊന്ന് ഗുരുവായൂരപ്പൻ്റെ അടുക്ക് പോവുക. എന്നിട്ട് നാരായണീയത്തിലെ ആസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുൽപാവിത പത്മയോനീം അനന്തഭൂമാ മമ രോഗരാശി നിരുദ്ധിവാദാലയവാസ വിഷ്ണു. ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളില്ല ഒരു അസുഖം പിന്നെ ഉണ്ടാവില്ല. ഭഗവാന്റെ അടുക്ക് അവിടെ ഭജന ഇരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് തവണ നമ്മൾ ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ഒരു ഇങ്ങനെയുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ട് നമ്മൾ ശുദ്ധമായ വെള്ളം ഒന്ന് കുടിച്ചു നോക്കിയേ, നമുക്ക് ഒരസുഖം വരില്ല. ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്ന പോലെ മറ്റാർക്കും നമ്മളെ സംരക്ഷിക്കാൻ പറ്റത്തില്ല. നിങ്ങളിൽ വിശ്വാസമുണ്ടോ? തീർച്ചയായും ഭഗവാൻ നമ്മളെ രക്ഷിച്ചിരിക്കും. നമ്മളെ രക്ഷിക്കുന്ന ഒരു കവചമാണ് ഭഗവാൻ. അതുകൊണ്ട് എല്ലാവരും നമ്മൾ മന്ത്രം ജപിച്ചുകൊണ്ട് ആഹാരം ഭക്ഷണം പാചകം ചെയ്യുമ്പോഴായാലും ആഹാരം കഴിക്കുമ്പോഴായാലും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ആഹാരം കഴിച്ചു നോക്കിയേ, നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവും. ഇത്തരത്തിലുള്ള മാറാരോഗങ്ങളായിട്ട് മനുഷ്യർക്ക് ജീവിക്കേണ്ടി വരില്ല. വയറിനെ ശുദ്ധിയാക്കാനും അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണാഹരെ അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുൽപാപിത പത്മയോനിയും അനന്തഭൂമാ മമരോഗരാശി നിരുദ്ധിവാദാലയവാസ വിഷ്ണു. ഈ മന്ത്രം പതിവായി ജപിച്ചുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ജലം ഉപയോഗിച്ച് മന്ത്രം ജപിച്ച് ആഹാരം കഴിച്ച് നോക്കിയേ, പൂർണ്ണ ആരോഗ്യത്തിലെത്തും. രോഗമില്ല എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ രോഗം തൊണ്ണൂറ് ശതമാനം മാറിക്കിട്ടും. ഇത് നമ്മുടെ വിശ്വാസമാണ്. ഈ വിശ്വാസം നമ്മൾ എന്നും നിലനിർത്തിക്കൊണ്ട് ഗുരുവായൂരപ്പനെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിലൊക്കെ കഴിക്കുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കഴിക്കുമ്പോൾ നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാകും. മാറാരോഗങ്ങളിൽപ്പെട്ട് അലയുന്ന ഒരുപാട് ആൾക്കാർ ഗുരുവായൂരപ്പൻ്റെ അടുക്ക ഭജന ഇരുന്നു കൊണ്ട് രോഗം മാറിയ അവസ്ഥ എൻ്റെ അനുഭവത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇത് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഗുരുവായൂരപ്പനിൽ അഭയം പ്രാപിക്കണം. എല്ലാവർക്കും വിശ്വാസം എന്ന ചാനലിൽ എന്നെ ശ്രവിച്ചവർക്ക് നന്ദി, നമസ്തേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.